എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലിവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയാൻ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഫ്രോക്ക് കോൺസെപ്റ്റിൽ രണ്ട് തരം ഫാബ്രിക്കുകൾ വെച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ലൊരു കുർത്തിയാണ് ഇത്. ദേ, ഏർ നമുക്ക് ഈ ഒരു ടൈപ്പ് ഇതിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. അത് സ്ലീവിന്റെ അവിടെയും അതേപോലെ തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഒരു ഓവൽ ഷേപ്പിലും ആ ഒരു ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുവാണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പത്ത് കളറുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാ ഡീറ്റെയിലും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഒലീവിയയുടെ വീഡിയോ വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്, യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും. അതേപോലെ തന്നെ ഏഹ്, നമ്മുടെ എല്ലാ കുർത്തീസുകൾക്കും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അടൂരിൽ ഭീമയുടെ ഓപ്പോസിറ്റ് ഉള്ള ഒലീവിയയുടെ ഷോപ്പിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒലീവിയയുടെ ഷോപ്പിലും ഒലീവിയയുടെ ഓൺലൈനിലും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ കൂടിയ കുർത്തീസുകളില്ല. നിങ്ങൾ ഈ ഓൺലൈനിൽ കാണുന്ന പ്രോഡക്റ്റ് തിരക്കി ഷോപ്പിൽ ചെല്ലരുത്, അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഓൺലൈനിൽ കൊണ്ടുവരുന്നത് എത്ര പ്രോഡക്റ്റ് ആണെങ്കിലും നിമിഷങ്ങൾക്കകം തീരും. അതേപോലെ തന്നെ നിങ്ങൾ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഇപ്പൊ പറയുന്ന ഒരു പരാതിയാണ്, പലർക്കും പ്രോഡക്റ്റ് കിട്ടുന്നില്ല. ഞങ്ങൾ പണ്ട് കൊണ്ടുവന്നതിനേക്കാൾ ക്വാണ്ടിറ്റി കൂടുതൽ തന്നെയാണ് ഇപ്പോഴും കൊണ്ടുവരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനൊക്കെ കൊടുത്ത സാധനമാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമർ എൻക്വയറി ഭയങ്കര കൂടുതലാണ്. അപ്പൊ നമ്മുടെ ഓരോ എക്സിക്യൂട്ടീവ്സും മെസ്സേജുകൾ ക്ലിയർ ചെയ്ത് വരുന്നതിനനുസരിച്ച് തന്നെ അടുത്ത മെസ്സേജ് ഇങ്ങനെ കുതിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബോയ്സിനെയും കൂടെ നമ്മുടെ ഒലീവിയ ഫാമിലിയിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അവർക്കായിട്ട് നൈറ്റ് ഷിഫ്റ്റിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സിന് സൗകര്യപ്രദമായി ഓർഡർ എടുക്കാനുള്ള രീതിയിലായിരിക്കും നമ്മൾ രാത്രത്തെ വീഡിയോസ് അറേഞ്ച്മെന്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതേപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു വലിയ സപ്പോർട്ടാണ് എല്ലാവരും തരുന്നത്. അതിൽ ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. കഴിഞ്ഞ സൺഡേ നമ്മുടെ ജോബ് വേക്കൻസിയുടെ ആഡ് ഷെയർ ചെയ്യുന്ന അഞ്ച് പേർക്കുള്ള കുർത്തീസ് നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ അത് ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത് കേട്ടോ. ദേ first colour dark navy blue ആണ്. ഇവിടെ ഇങ്ങനെ ചെറിയ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ്. വെറും ഒരു ടോപ്പ് അല്ല ത്രീ ഡബിൾ നയനിന് നൽകുന്നത്. ഒരു സെവൻ ഡബിൾ നയൻ കൊടുക്കേണ്ട ഹെവി ഐറ്റം ആണ്. എടുക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ആണ് ഫീൽ ചെയ്യുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദേ സ്ലീവിന്റെ വർക്ക് കണ്ടോ? ഈ ഒരു ഫാബ്രിക് ഒക്കെ പെർ മീറ്റർ എത്ര രൂപയാണ് എന്ന് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിക്കുന്നവർക്ക് അറിയാം. ഇതൊരു ഹെവി ഐറ്റം ആണ്. വെറും ത്രീ ഡബിൾ നയനിന് ഓൾ ഇന്ത്യ Freeshipping. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ്, കാരണം അത്രത്തോളം കെ ജി കൂടിയ ഫാബ്രിക് ആണ്. എടുക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല വെയിറ്റ് ആണ്.
ദേ ഇതുപോലെയാണ്. അപ്പൊ ഇന്നലെ എല്ലാരും ചോദിച്ചു വീഡിയോ ഇല്ലാഞ്ഞത്. ഞങ്ങൾ പ്രത്യേകിച്ച് അറിയിപ്പൊന്നും പറഞ്ഞില്ല. ഡിസംബർ ഫസ്റ്റ് ആയിരുന്നു. ഞാൻ കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അടൂരില് നമ്മുടെ ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ട് ഭീമയുടെ തൊട്ട് മുൻപിലായിട്ട് പുതിയൊരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയ ചെറിയ ഷോർട്സും റീലും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇന്നലെ നമ്മൾ വൈകിട്ട് അവിടെ ഒരു കൂതാശ അച്ഛനെയൊക്കെ വിളിച്ചൊരു പ്രാർത്ഥന പോലെ, എല്ലാരെയും വിളിക്കാനൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച് അങ്ങ് കയറുമായിരുന്നു. താമസം തുടങ്ങിയിട്ടില്ല, താമസം ഇവിടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ വീഡിയോസ് ഇടാഞ്ഞത് കേട്ടോ. ഒത്തിരി പേര് എന്താ വീഡിയോ ഇല്ലാത്ത വീഡിയോ ഇല്ലാത്തതെന്ന് വന്ന് ചോദിച്ചിട്ടുണ്ട്. ടീൽ ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്, നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. അടുത്ത കളറ് പിങ്ക് ആണ്, ഒരു പേസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. അതില് ദേ കണ്ടോ ഒരു വെറൈറ്റി ആണ്, ബത്തിക് പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ടെസർ പോലത്തെ സെമി ടെസർ വരുന്ന ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ Freeshipping ആണ്. അടുത്ത കളറ് നല്ല ഡാർക്ക് ഗ്രേപ്പ് കളർ. അതിന്റെ കോമ്പിനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുണ്ട്. ദേ നിങ്ങൾ ഈ മുന്നൂറ്റിയുടെയൊക്കെ കുർത്തീസുകൾ കയ്യിലേക്ക് കിട്ടുന്നവരുണ്ടല്ലോ, ശരിക്കും ഷോക്കായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം മുന്നൂറ്റിക്ക് എന്ത് കിട്ടും? കഴിഞ്ഞ ദിവസം ഞാനൊരു റീൽ അപ്ലോഡ് ചെയ്തിട്ട് എൻ്റെ കമന്റ് ബോക്സ് അങ്ങ് ഓൺ ആയിപ്പോയി. ഞാൻ കമന്റ് ബോക്സ് ഓൺ ചെയ്യാറില്ല. നാല് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ഒലീവിയയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തൊട്ട് നിങ്ങൾ നോക്കിയാൽ മതി, എൻ്റെ കമന്റ് ഓൺ അല്ല. എനിക്ക് എന്നെ പുകഴ്ത്തിയിടുന്ന കമന്റുകളും വേണ്ട. എൻ്റെ ഡ്രസ്സ് വാങ്ങി കിട്ടാതെ പോയ കസ്റ്റമേഴ്സ് ആണുള്ളത്, അവർ മാത്രം എൻ്റെ എടുത്താൽ മതി. അല്ലാതെ നീണ്ടു നിവർന്ന കമന്റുകളിൽ നമ്മൾ തന്നെ നമ്മുടെ സ്റ്റാഫുകളെയും കൊണ്ട് ഫേക്ക് I ഡീസ് ഉണ്ടാക്കിച്ചിടുക, നമ്മുടെ പരിചയക്കാരെയും കൊണ്ട് ഉണ്ടാക്കിച്ചിടുക, അല്ലെങ്കിൽ കമന്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഈ സമ്പ്രദായം ഒന്നും എനിക്ക് വേണ്ട. തുണി എടുക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഇതൊന്നും എനിക്ക് വേണ്ട. എൻ്റെ പ്രോഡക്ട്സ് എടുത്ത് ഓക്കെ ആയവർ മാത്രം എടുത്താൽ മതി. അപ്പൊ ആ കമന്റ് ഓൺ ആയിരുന്നു. അപ്പൊ ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം കമന്റ് ആ ആ സെക്കൻഡിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു എല്ലാം കിട്ടാതെ പോയവരെ അല്ലെങ്കിൽ thanks പറഞ്ഞുകൊണ്ട് ഡ്രസ്സിന്റെ ഭംഗി കണ്ടുകൊണ്ടാണ്. അപ്പൊ നമ്മളും കമന്റ് ഒക്കെ ഓൺ ചെയ്ത ആയിരം കമന്റ് ഒക്കെ വരും, അതിന്റെ ആവശ്യമില്ല. ഓൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പ്രോഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ എടുത്താൽ മതി. അല്ലാത്തവർ ഒരാളും തന്നെ ഒലീവിയയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ട, അങ്ങനെ പറയത്തുള്ളൂ. അല്ലാതെ വാങ്ങിക്കണം, ഞങ്ങൾ ഇന്നിന്ന എന്താ പറയുന്ന സമ്മാനങ്ങൾ തരാം, അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ കൊണ്ടുവരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഒരു ചെരുപ്പ് പോലും കിട്ടത്തില്ല, ഒരു പാന്റ് പോലും കിട്ടത്തില്ല, ഒരു നൈറ്റി പോലും കിട്ടത്തില്ല. ആ റേറ്റിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രോഡക്റ്റ് ചൂടപ്പം പോലെ വാങ്ങിക്കാൻ ആൾക്കാരുണ്ടെന്ന്. അത് ഒരു റീലിൽ കൂടെ ഒറ്റ കളറ് കണ്ടെടുക്കാനിരിക്കുന്നവരാ, അല്ലാതെ കമന്റ് ഉണ്ടോ എന്ന് നോക്കിയെടുക്കാനിരിക്കുന്നവരല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സ്റ്റാഫുകളെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് കമന്റ് തൊഴിലാളികളായിട്ടല്ല. അതിന്റെ ഗതികേടൊട്ട് അച്ചുവിന് ഇല്ലതാനും ഒലീവിയക്ക് ഇല്ലതാനും. അച്ചുവിനും ഒറ്റ ഐഡിയേ ഉള്ളൂ, Oliviya Designs എന്ന് പറഞ്ഞ ഒരു ഐഡിയും അച്ചു സിബി ഒലീവിയ എന്ന് പറയുന്ന ഒരു പേഴ്സണൽ I D മാത്രമേ ഉള്ളൂ. ഒരു ഫേക്ക് I ഡികളും തുടങ്ങി എവിടെയും പോയി അച്ചുവിനെ ഒലീവിയെ പുകഴ്ത്താൻ ഞങ്ങൾക്ക് താല്പര്യവും ഇല്ല, ആ പരിപാടിയൊന്നുമില്ല. ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മറുപടികൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അണ്ണാക്കിലിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ പോലെ അതുപോലെ കൊടുക്കുന്നുണ്ട്. അതാണ് ഒലീവിയയുടെ മറുപടി കേട്ടോ. അല്ലാതെ താഴെ വന്നിട്ട് അച്ചു സൂപ്പർ, ഒലീവിയ സൂപ്പർ ഇങ്ങനെ എല്ലായിടും പോയി ഇടണേ, അതിൻ്റെ ആവശ്യമില്ല. തിരിച്ചു കൊടുക്കേണ്ടത് ബിസിനസ്സിൽ കൂടിയും അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനുകളിൽ കൂടിയാണ്. അത് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നുമുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ Freeshipping. Navy blue പത്ത് കളറുണ്ട് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ കളറാണ് ഇത്. ഭംഗിയുള്ള നേവി ബ്ലൂ കേട്ടോ. ഒരു രക്ഷയില്ല. മെറൂൺ, മെറൂണിലൊക്കെ ഓർഗൻസ ഫാബ്രിക്കാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എവിടെ കിട്ടും? ത്രീ ഡബിൾ നയണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് കണ്ടോ, ലാസ്റ്റ് കളറും നല്ല രസമുണ്ട്. ടീൽ ബ്ലൂവിനോടൊപ്പം മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകൾ. Three double nine free shipping കേട്ടോ. അപ്പൊ ദേ ഈ ഒരു അടിപൊളി ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് സൺഡേയിലെ അഞ്ചു പേരുടെ ഗിഫ്റ്റ് നോക്കുന്ന അത് കാണിക്കാനുള്ളതാണോ?
Freeshipping.
അഞ്ചു പേരെ നമ്മൾ കാണിക്കാനുണ്ട് കാണിക്കാനുണ്ടെന്ന് പോ പിള്ളേരെ, അഞ്ചു പേരെ നമ്മൾ തെരഞ്ഞെടുക്കാനുണ്ട്. നമ്മുടെ ജോബ് ഓഫറിന്റെ വീഡിയോ ഷെയർ ചെയ്താണ് കേട്ടോ. നമ്മളൊന്നും വെച്ച് താമസിക്കുന്നില്ല, അപ്പളപ്പളുള്ളത് അപ്പളപ്പള് കൊടുത്തു പോവാണേ. ലോക്ക് അഴിച്ചതാണോ? ഓക്കെ, നെറ്റ് ഓൺ ചെയ്തിട്ടുണ്ടോ? തുടങ്ങുവാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണ്. ജോബ് ഓഫർ അല്ലെങ്കിൽ നമ്മൾ മാറ്റും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ജോബ് ഓഫറിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണേ. അതെ അതെ, ജോബ് ഓഫർ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അജ്മി നോക്കട്ടെ, ഫേസ്ബുക്ക് I ഡിന്ന് അജ്മി സുനീതിനാണ് ഒരു കുർത്തി എഴുതി വെച്ചോടാ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണേ. ഇത് കസ്റ്റമറാണ്. നമുക്കത് ഇതിനിടയിൽ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതും കസ്റ്റമറാണ്. ജോബ് ഓഫർ വീഡിയോ ഉണ്ടോ നോക്കുക. ജോബ് ഓഫർ ഇല്ലെങ്കിൽ നമ്മളിത് മാറ്റുവേ. ഇത് നമ്മൾ ജോബ് ഓഫർ കാണുന്നില്ല, ഇത് ഡ്രസ് വീഡിയോ ആണ്. ഇത് ജോബ് ഓഫറിൻ്റെ അഞ്ച് പേർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് വെറുതെ നമ്മുടെ സമയം. രണ്ടാമത്തെ ആളെ ഇതുവരെ നമുക്ക് കിട്ടിയില്ല. ഇതൊന്നും ജോബ് ഓഫർ അല്ല കേട്ടോ. ഇഷ്ടംപോലെ മെസ്സേജ് ഉണ്ട് ഇതിനകത്ത്. ജോബ് ഓഫറാണിത്. ഓക്കെ, നമ്മളത് കൺസിഡർ ചെയ്യാണ്. രാജി സുനിലാണ് കേട്ടോ. രാജി സുനിൽ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തതാണേ.
ഇത് ജോബ് ഓഫർ ഇല്ല. ഉണ്ട്. അത് അത് പേരില്ല, നോക്കട്ടെടാ. പൂർണിമ സന്തോഷ്, പൂർണിമ സന്തോഷ്. ഇനി ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ പരസ്യത്തിന്റെയൊക്കെ അങ്ങ് അടിയിലാണ്. അപ്പം അടുത്ത ഷെയറിങ് വന്നതുകൊണ്ട് അതിനകത്ത് പരസ്യമുണ്ടോ? ഇല്ല, ഇല്ലില്ല. ഇത് നമ്മുടെ പരസ്യത്തിന്റെ ആണ്, എന്ന് വെച്ചാൽ ജോബ് ഓഫറിന്റെ. വാട്സപ്പ് ഗ്രൂപ്പിലോട്ടാണോ? അതെ. പേര് കല അജിത്ത്. ഇനി ഒരാളും കൂടാണേ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണ് കേട്ടോ. അതിനകത്തൊന്നുമില്ല, ഡിസപ്പിയറിങ് ആയിരിക്കും. അടുത്തത് ജോലിയുടെ ഇല്ല. താഴെ പോയി, അതാണ് പ്രശ്നം. ഒത്തിരി യൂട്യൂബിലോട്ട് അടുപ്പിച്ച് വെച്ചാലേ നമുക്ക് പ്രശ്നമാവും. അതുകൊണ്ടാണ് കുറച്ച് ദൂരത്ത് വെക്കുന്നത് കേട്ടോ. ഉണ്ടോ ഇതിനിടയിൽ ജോബോ ജോബിന്റെ? എന്തായാലും ആ ആൾക്കൂടെ കൊടുക്കുകയാണ് ഉല്ലാസ് കേട്ടോ, കാരണം ഒത്തിരി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പേർക്കാണ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.